സാധാരണ നമുക്ക് കിട്ടാൻ സാധ്യതയില്ലാത്ത ഒരു അതിഥിയാണ് മുന്നിൽ. ഞങ്ങളുടെ ചാനൽ കാണുന്ന ആളുകളെ നമുക്ക് സാധനം കിട്ടാറില്ല. നമ്മുടെ ചാനൽ കണ്ടിട്ട് ഇന്ന് ആദ്യമായിട്ട് ഒരാൾ വന്നിരിക്കുകയാണ്, രമേഷ് പിഷാരടി.
അല്ലാതെ ഞാൻ സത്യം പറഞ്ഞതുകൊണ്ടാണ്. ചില ആൾക്കാരോട് കാണാറുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, ഒന്ന് പറഞ്ഞേ എന്താ പരിപാടി എന്നൊക്കെ ചോദിക്കും. ഞാൻ കാണുന്നു എന്നുള്ള സത്യം പറഞ്ഞു എന്നുള്ളൂ. ഇവിടെ വന്നാൽ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ പലരും കണ്ടിട്ടൊക്കെ ഉണ്ട്. കണ്ടിട്ട് തന്നെയാണ് വന്നത്. എവിടെയാണ് പോകുന്നത്, എന്തിനാണ് പോകുന്നത്, ആരാണ് ചെയ്യുന്നത് എന്നുള്ള ബോധ്യത്തോടു കൂടിയും കണ്ടിട്ടും തന്നെ ആയിരിക്കും എല്ലാവരും വന്നത്. നീ അധികം വളരണ്ടെന്ന് ഓർത്തിട്ട് തുടക്കത്തിലൊന്നും കണ്ടില്ല എന്നവർ പറയുന്നതായിരിക്കും. അങ്ങനെ ഒരു സ്റ്റെപ്പ് ഉണ്ടല്ലോ.
ചിലപ്പോൾ അത് മാത്രമല്ല, ഞാനങ്ങനെ പെട്ടെന്ന്
എൻ്റെ ഇൻ്റർവ്യൂ കാണാറുണ്ടോ? ഇല്ല എന്ന് പറയും.
ഓ
അത് വേണ്ട, ഒരു കഥ എൻ്റെ മനസ്സിൽ വന്നു പെട്ടെന്ന് തുടക്കത്തിൽ തന്നെ.
അതെല്ലാം പറഞ്ഞോ, പറയ് പറയ്, കഥ പറയ്.
കഥ എന്ന് പറയുന്നത് ഈ ഇൻ്റർവ്യൂ ചെയ്യുന്നതിൻ്റെ ഒരു അഹങ്കാരം ഉണ്ടല്ലോ, അതുമായി ബന്ധപ്പെട്ടിട്ടാണ്.
ആ ആ പറയൂ.
അപ്പം ഞാൻ ബഡായി ബംഗ്ലാവ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ പാട്ടുകാരൻ പി ജയചന്ദ്രൻ മാഷ് അതിഥിയായിട്ട് വന്നു.
ആ ആ
അദ്ദേഹത്തിന് എന്നെ വലിയ ഇഷ്ടമാണ്, എനിക്ക് അദ്ദേഹത്തെ വലിയ ഇഷ്ടമാണ്. അദ്ദേഹം വളരെ നർമ്മമൊക്കെ പറയുന്ന ആളാണ്.
ആ ആ
ഇടക്കാലത്ത് അദ്ദേഹം കൊമ്പും മീശയും പച്ച പാൻറ്റും ഒക്കെ ഇടാൻ തുടങ്ങി. കുറച്ച് നാൾ മുമ്പ് പച്ച പാൻറ് ഇട്ട് കൊമ്പും മീശയൊക്കെ ഇട്ട് വെച്ചാണ്.
ആ അതെ.
അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്താണ് പച്ച പാൻറ് ഇടാൻ തുടങ്ങിയെന്നൊക്കെ ചോദിക്കും.
ആ
ഞാൻ ചിലപ്പോൾ ഒരു കാലിൽ ചുമപ്പും ഒരു കാലത്ത് മഞ്ഞിടും, തനിക്കെന്താ താൻ എന്തിനാ പറയണമെന്നൊക്കെ ചോദിച്ചാൽ അങ്ങനെയൊക്കെ രസമുള്ളൊരു ഇൻ്റർവ്യൂ വന്നു.
ആ
അങ്ങനെ ബഡായി ബംഗ്ലാവിൽ 2 എപ്പിസോഡ് പോയി അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ.
ആ
അപ്പോൾ അദ്ദേഹത്തിൻ്റെ അത്ര രസകരമായൊരു ഇൻ്റർവ്യൂ സമീപകാലത്തൊന്നും പോയിട്ടില്ല. ആ എപ്പിസോഡിന് ഗംഭീര അഭിപ്രായമായി, എല്ലാവരും കണ്ടു.
ആ
അന്നിട്ട് എല്ലാവരും കാണും ഈ പരിപാടി.
ആ
2 എപ്പിസോഡും എല്ലാവരും കണ്ടു. അപ്പോൾ ആ ഇൻ്റർവ്യൂ നന്നായതിൻ്റെ അഹങ്കാരം എനിക്കുമുണ്ട്.
ആ ഓ ഓ
അപ്പോൾ ഒരു 10 ദിവസം കഴിഞ്ഞപ്പോൾ മസ്കറ്റിലൊരു പരിപാടിയുണ്ട്, അദ്ദേഹത്തിൻ്റെ പാട്ടുണ്ട്, എൻ്റെ കോമഡിയുണ്ട്.
ആ ആ
അപ്പോൾ അദ്ദേഹം നേരത്തെ എത്തി സ്റ്റേജിൻ്റെ ബാക്കിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ സ്റ്റേജിൻ്റെ ബാക്കിൽ കിടക്കാൻ ഒരു സെറ്റിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്.
ഉം
അപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്തെത്തിയിട്ട് നമസ്കാരം, ആ ശരി ഇരിക്ക്.
ഉം
ഞാൻ പറഞ്ഞു, നമ്മുടെ ഇൻ്റർവ്യൂവിന് നല്ല അഭിപ്രായമുണ്ട്.
ഉം
എനിക്ക് എന്താണെന്ന് മനസ്സിലായില്ല. ഞാൻ ചോദിച്ചു, നമ്മുടെ അന്നത്തെ ബഡായി ബംഗ്ലാവിനെ നല്ല അഭിപ്രായമുണ്ട്, എല്ലാവരും അത് വളരെ നല്ലതായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്,
ഉം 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 ഉം
എല്ലാവരും പറയുന്നുണ്ട്.
ഉം
എറണാകുളത്ത് നിന്ന് ഇങ്ങോട്ട് വരാൻ വഴി എയർപോർട്ട് എത്തിപ്പത്തോട് തുടങ്ങിയതാ ആൾക്കാർ.
ഉം
ബഡായി ബംഗ്ലാവിൽ വന്ന മാമനല്ലേ, ബഡായി ബംഗ്ലാവിൽ വന്ന മാമനെ വെച്ചിട്ട്. ഷാദിക്കറിയോ, 50 വർഷമായി ഞാൻ പാട്ട് പാടണു. 50 വർഷമായിട്ട് പാട്ട് പാടുന്ന ഞാൻ ബഡായി ബംഗ്ലാവിൽ വന്ന ആളാ. എല്ലാവർക്കും ഇത് തന്നെ. അവിടെ വഴി മുഴുവൻ കാണുന്ന ആൾക്കാർ മുഴുവൻ ബഡായി ബംഗ്ലാവിൽ വന്ന ആളാത്രേ ഞാൻ. 50 വർഷമായിട്ട് പാട്ട് പാടിക്കൊണ്ട് ഇത്ര പാട്ട് പാടി എന്നോട് നോക്കിയിട്ട്. അപ്പോൾ ഒരു ഫാമിലി വന്നേക്കാണ്. ഒരു ഫാമിലി, ഞങ്ങൾ ഈ തർക്കം നടക്കുമ്പോൾ ഒരു ഫാമിലി വന്നിട്ട് നമസ്കാരം ചേട്ടാ, നമസ്കാരം. അടുത്ത് നോക്കിയിട്ട് കണ്ടില്ലേ, രണ്ടുപേരെയും കൂടെ നമ്മൾ ബഡായി ബംഗ്ലാവിൽ കണ്ടല്ലേ ഉള്ളൂ എന്ന്. പിന്നെ ഇത് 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 ഇതാ കുഴപ്പം, ഇതാ കുഴപ്പം, ഞാൻ തൻ്റെ കൂടെ ബഡായി ബംഗ്ലാവിൽ വന്ന ആളായി എന്ന് പറഞ്ഞിട്ട് ഞാൻ ഓടിക്കളഞ്ഞ അവിടെ നിന്ന്.
അത് ഇന്റർവ്യൂ അഹങ്കാര കഥ അങ്ങനെ അവസാനിച്ചു.
അതായത് പൊതുവെ ഞാൻ നന്നായ ചീത്തയാവണ്ടെന്ന് വിചാരിച്ചിട്ട് ചിലപ്പോൾ പറയുന്നതായിരിക്കും ആൾക്കാർ.
എന്ത്? ആ, അതായിരിക്കും.
അതെ, ഞാൻ അഹങ്കരിച്ച് പെട്ടെന്ന്.
അതുകൊണ്ട് കണ്ടില്ലെന്ന് പറയുന്നതാണ് കണ്ടതാണ്. ഞാൻ കാണാറുണ്ട് അത്യാവശ്യം, കാരണം നമ്മൾ ഫോണൊക്കെ ഉപയോഗിക്കുന്നതല്ലേ. അപ്പം അങ്ങനെ ഇരുന്ന് തട്ടുമ്പോഴേക്ക് ചില ചില ഇന്റർവ്യൂകളൊക്കെ കാണാറുണ്ട്, അത്യാവശ്യം നല്ലതാണ്.
ജാനുവരി 8-ാം തീയതി ഫേസ്ബുക്ക്. നിങ്ങൾ ഒരു വിഡ്ഢിയാണെന്ന് കരുതുന്ന വിഡ്ഢിയെ കബളിപ്പിക്കാൻ ഒരു വിഡ്ഢിയുടെ വേഷം ചെയ്യുക.
അത് ട്രാൻസ്ലേറ്റ് ചെയ്തതിന് പ്രശ്നമുണ്ട്, അതായിരിക്കില്ല അതിൻ്റെ യഥാർത്ഥത്തിൽ അർത്ഥം. അതിൻ്റെ ഇംഗ്ലീഷ് പറയൂ,
ഞാൻ നോക്കട്ടെ, എക്സാക്ട്ലി റിമെമ്പർ ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ.
നോക്കൂ.
Fool the fool who thinks you are a fool.
ആ, fool the fool who thinks you are a fool എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു വിഡ്ഢിയാണെന്ന് കരുതുന്ന വിഡ്ഢിയെ. ഇപ്പം ഞാനൊരു ബുദ്ധിയില്ലാത്തവനാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ വിചാരിച്ചോട്ടെ, നിങ്ങളുടെ അടുത്ത് പ്രൂവ് ചെയ്യാൻ വേണ്ടി അധികം സമയം കളയണ്ടെന്നാണ് അതിന് ഉദ്ദേശിച്ചത്. കാരണം അവരെല്ലാം ആരും അങ്ങനെ സർട്ടിഫൈയിങ് അതോറിറ്റി ഒന്നും അല്ലല്ലോ.
ഇത് എവിടെ നിന്ന് കിട്ടിയത്? ഇത് എവിടെ നിന്ന് ഈ സാധനം കിട്ടിയത്?
അതൊക്കെ ഇടയ്ക്ക് എങ്ങനെ തോന്നും, അല്ലെങ്കിൽ എവിടെയെങ്കിലും വായിച്ചത് നമ്മുടെ മനസ്സിൽ പിന്നെയും വരും. ഇപ്പം ചില തർക്കങ്ങളൊക്കെ കാണുമ്പോൾ ചില ആൾക്കാർ കിട്ടുന്ന സമയം മുഴുവൻ ഈ അവനവൻ്റെ ബുദ്ധി തെളിയിക്കാനൊക്കെ നോക്കുമ്പം ഏറ്റവും എളുപ്പം നമ്മളധികം അങ്ങനെയുള്ള ഒരാളല്ല എന്ന് പ്രൂവ് ചെയ്ത് നിന്നാലേ നിങ്ങൾക്ക് വലിയ ബാധ്യതകളില്ല. നമ്മൾ പലതും വളരെ
അല്ല, നമ്മൾ മണ്ടനാണെന്ന് നാട്ടുകാർ വിചാരിച്ച് നമ്മൾ രക്ഷപ്പെട്ടു.
അയ്യോ എത്ര ലൈസൻസുകൾ അതിൻ്റെ കൂടെ വരുന്നതെന്നറിയാമോ നമ്മൾക്ക്?
അതെ അതെ.
അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് പ്രൂവ് ചെയ്യണം, ഒരുപാട് ലോജിക്കലി തിങ്ക് ചെയ്യണം, ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ നിൽക്കണ്ടേ. നമ്മൾ ചെറിയൊരു മണ്ടനാണെന്ന് നാട്ടുകാർ വിചാരിച്ചാൽ നമ്മൾ പകുതി രക്ഷപ്പെട്ടു, പിന്നെ നമുക്ക് പ്രശ്നങ്ങളില്ല.
അതെ.
ഇങ്ങനെയും പറയുമല്ലോ, once you ruin your image then you can live your life. നമ്മുടെ ഇമേജ് ഒന്ന് നശിപ്പിച്ച് കിട്ടിയാൽ പിന്നെ നമുക്ക് സുഖമായിട്ട് നമുക്ക് ഇഷ്ടമുള്ള പോലെ ജീവിക്കാം, അതുവരെ അത് മെയിൻറ്റെയിൻ ചെയ്ത് ജീവിക്കണ്ടേ എന്ന് പറയും.
ഫ്രീ.
അതായിരിക്കും, അതാണ് ജനുവരി 8-ന് ഇട്ടതല്ലേ?
ജനുവരി.
ആ, അതൊക്കെ ഇട്ടിട്ട് പോകുന്നത്, അങ്ങനെ ഓർത്തോർത്ത് വെക്കുന്നൊന്നുമില്ലല്ലോ.
ഞാൻ ഞെട്ടിപ്പോയി.
മഹത്വചനങ്ങൾ അങ്ങനെയാണല്ലോ, ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ മഹാന്മാര് രാവിലെ എണീറ്റ് ഇന്ന് നാല് മഹത്വചനം പറഞ്ഞേക്കാന്ന് വിചാരിക്കുന്നുമല്ല, ഇവര് പറഞ്ഞിടും, പിന്നെ അത് മഹത്വചനമായി വരും.
ആക്ച്വലി ഈ സാധനം ഇത് ആരാ പറഞ്ഞെന്നൊക്കെ അറിയണമല്ലോ. പക്ഷെ ഇത് AD 50 എപ്പിക്ടെറ്റസ് എന്ന് പറയുന്ന ഒരു ഫിലോസഫർ പറഞ്ഞതാ.
ആ, ഇതാ.
ആ, അത് ക്രിസ്തുവിന്റെ കാലത്തെ ഫിലോസഫി അത്.
ആ, അല്ല ഈ ഫിലോസഫർ, അതെ, അല്ല ഫിലോസഫർ പറഞ്ഞ കാര്യങ്ങളൊക്കെ പൊതുവായിരിക്കും. അതിപ്പം ഒരാൾ നേരത്തെ പറഞ്ഞു എന്ന് കരുതി നമ്മൾ അറിഞ്ഞില്ലേലും നമുക്കത് പറയാം. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, നിന്നെ പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്ന് പറഞ്ഞു. ഇതിപ്പം നമ്മൾ ആര് പറഞ്ഞാലും അത് പണ്ട് പറഞ്ഞതാ എന്ന് പറയേണ്ട ഒരു ആവശ്യകതയില്ല. അതിന് എന്ന് റെലവൻസ് ഉണ്ട്.
ഇല്ലില്ലേ?
ഒരു സ്റ്റേറ്റ്മെൻറ്റ് കാലത്തിനനുസരിച്ച്, കാലം മാറുന്നതിനനുസരിച്ച് അതിൻ്റെ റെലവൻസ് കൂടിക്കൂടി വരുന്നുണ്ടെങ്കിൽ അതറിഞ്ഞ ആളും അറിയാത്ത ആളും ചിലപ്പോൾ അത് വീണ്ടും പറയും.
അല്ല, അത് പക്ഷേ അല്ല, അതിന് വേറെ കുഴപ്പമുണ്ട്.
ആ
ഇത് യേശുക്രിസ്തു പറഞ്ഞതായിട്ടാണല്ലോ ഇതിനെ അംഗീകരിക്കുന്നത്.
ആണോ? ആയിരിക്കും. ആ,
ഇത് പറയുന്നത് എവിടെയാണ്? അതിൻ്റെ കഥാസന്ദർഭം എന്താണ് ഓർമ്മയുണ്ടോ? ഈ ഉപമയുണ്ട്, അതായത് അയൽക്കാരൻ്റെ ഉപമ.
അത്രയ്ക്കില്ല.
അപ്പം ഈ ജീസസ് ക്രൈസ്റ്റ് ഒരു അവരുടെ സിനഗോഗിൽ പറഞ്ഞ സ്റ്റോറി അത്. ഈ സ്റ്റോറിയെ പറഞ്ഞപ്പോൾ വന്നിട്ടുള്ള സമ്മറിയാണ് ഈ അയൽക്കാരനെ സ്നേഹിക്കുക എന്ന് പറയുന്നത്. ഒരു യഹൂദനെ കൊള്ളക്കാർ ഇടിച്ച് സാധനങ്ങളെല്ലാം എടുത്തുകൊണ്ട് പോയി ഇടിച്ച് ഒരു സ്ഥലത്ത് ഇട്ടിരിക്കുക. അയാൾ ആദ്യം തന്നെ ഒരു അവിടുത്തെ ഒരു പ്രമാണി വരും, അയാൾ മൈൻഡ് ചെയ്യാതെ പോകും. ഒരു യഹൂദ പുരോഹിതൻ വരും, മൈൻഡ് ചെയ്യാതെ പോകും. ഇതിനൊരു സമറിയക്കാരൻ വരും, അതായത് യഹൂദനല്ലാത്ത ഒരാൾ വരും, അയാൾ അയാളെ രക്ഷപ്പെടുത്തും. എന്നിട്ട് ഇയാൾ ചോദിക്കാം, ആരാണ് എൻ്റെ അയൽക്കാരൻ? അപ്പോൾ എല്ലാവരും പറയും എന്നെ രക്ഷപ്പെടുത്തിയ ആൾ, മറ്റവനാണ് അയൽക്കാരൻ. അപ്പോൾ ക്രിസ്ത്യാനികൾക്ക് സ്വന്തം അയൽക്കാരൻ ആരാണെന്ന് ക്രിസ്ത്യാനികൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് പ്രത്യേകിച്ച് തൃശ്ശൂരത്തെ റിസൾട്ടൊക്കെ കാണുമ്പോൾ ഒരു സംശയം തോന്നൂലേ?
ഇല്ല, അത് തോന്നേണ്ട ആവശ്യമൊന്നുമില്ല.
ഇല്ലേ?
അങ്ങനെ തോന്നേണ്ട ആവശ്യമൊന്നുമില്ല. അതിന് ഈ അയൽക്കാരനുമായിട്ട് അങ്ങനെ ഒരു ഡയറക്റ്റ് ബന്ധമുള്ള റിസൾട്ടല്ലല്ലോ തൃശ്ശൂർ വന്നത്.
അല്ല.
അതൊരു ജനാധിപത്യ പ്രസ്ഥാനത്തിൽ ഇവിടെ അംഗീകൃതമായ നിയമാനുസൃതമായ രീതിയിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുകയാണല്ലോ ചെയ്തിരിക്കുന്നത്.
ആ ആ.
അതുകൊണ്ട് തന്നെ അതിൽ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല.
അല്ല, ഇതിൽ BJP ഒരു വർഗീയ പാർട്ടിയാണോ? BJP ഒരു വർഗീയ പാർട്ടിയാണോ?
BJPക്ക് ഒരു ഹിന്ദുത്വ അജണ്ടകളുള്ള പാർട്ടിയാണ്.
ഓക്കെ.
ആ
അപ്പം അതൊരു മലയാളികൾക്ക് BJP, അതായത് കാര്യം സുരേഷ് ഗോപി ഒരു നല്ല മനുഷ്യൻ, പൊതുവെ മലയാളികൾ അംഗീകരിക്കുന്ന കാര്യം.
ആ അതെ, അതുകൊണ്ടാണ് അദ്ദേഹം ജയിച്ചത്.
പക്ഷെ BJP ഇവിടെ ജയിക്കുന്നത് കേരളത്തിന് നല്ലതാണോ?
ഞാൻ അതാണ് പറഞ്ഞത്, ഇതിനെ നമ്മൾ സാമാന്യവൽക്കരിക്കുന്നതിൻ്റേതായ പ്രശ്നമുണ്ട്. ഇപ്പോൾ സുരേഷ് ഏട്ടൻ ജയിച്ച സമയത്ത് ഒരുപാട് സ്ഥലങ്ങളിൽ ഞാൻ കണ്ടു, ആൾക്കാർ പറയും നമുക്ക് രാഷ്ട്രീയമല്ല, അയാളിലെ വ്യക്തിയെ കണ്ടാണ് നമ്മൾ വോട്ട് ചെയ്തത്.
ഉം. ആ
അപ്പോൾ പറയും, അല്ല വ്യക്തിയാണെങ്കിൽ ആ വ്യക്തി പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടി ഏതാണെന്ന് നോക്കൂ എന്ന് പറയുമല്ലോ.
ആ ഉവ്വ്.
ആ പറയുന്നത് സത്യത്തിൽ വലിയ പ്രശ്നമുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റാണ്.
ആ.
എന്തുകൊണ്ടാണ് ഇസ്ലാം മതവിശ്വാസികൾക്ക് എല്ലാ ഇസ്ലാം വിശ്വാസികളും തീവ്രവാദികളല്ല എന്ന് പറയേണ്ടി വരുന്നത്? ഇസ്ലാം എന്ന് പറയാൻ അപ്പം ഇത് പറയുന്നു.
ഉം.
എന്തുകൊണ്ടാണ് പല ഹിന്ദുക്കൾക്കും എല്ലാ ഹിന്ദുക്കളും സംഖ്യയല്ല എന്ന് പറയേണ്ടി വരുന്നത്?
ഉം.
സാമാന്യവൽക്കരിക്കപ്പെടുന്നതുകൊണ്ടാണ്.
ഉം.
അപ്പോൾ ഒരാൾ BJPയിലായതുകൊണ്ടോ ഇസ്ലാമിലായതുകൊണ്ടോ ഹിന്ദുവിലായതുകൊണ്ടോ കോൺഗ്രസ്സിലായതുകൊണ്ടോ കമ്മ്യൂണിസ്റ്റിലായതുകൊണ്ടോ ഒരാളുടെ സ്വഭാവത്തെ അത് കാര്യമായി നിർണ്ണയിക്കുന്നില്ല.
ഉം. ഉം.
എല്ലാ പാർട്ടിയിലും എല്ലാ മതങ്ങളിലും എല്ലാ ജാതിയിലും നല്ലവനും ചീത്തയും ഉണ്ട്.
ഉം.
ഇവിടെ ജയിലിൽ കിടക്കുന്ന എല്ലാവരും വിശ്വാസികളും അമ്പലത്തിൽ പോയവരും ഈ കൊലപാതകം ചെയ്തൊക്കെ കിടക്കുന്ന എല്ലാവരും വിശ്വാസികളും അമ്പലത്തിൽ പോയവരും ഒക്കെ തന്നെയാണ്.
ഉം.
അപ്പം ഇതെല്ലാ പാർട്ടിയിലും ഉണ്ട്.
ഉം.
അപ്പം നമ്മൾ അതിനെ അങ്ങനെ അത്തരണത്തിൽ അങ്ങ് സാമാന്യവൽക്കരിച്ച് കളയുന്നത് ശരിയല്ല.
ഉം. ഉം.
എല്ലാത്തിനും ഗുണവും ദോഷമുണ്ട്, ഏതിനും ഇല്ലാത്ത.
ഉം. ഒരു പൊളിറ്റിക്കൽ സയൻസിൽ ബിരുദം നേടിയ ഒരാളാണ് അല്ലേ?
അതെ.
പറഞ്ഞാൽ നമ്മളൊരു രാഷ്ട്രീയക്കാരനെ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ എന്താ നമ്മൾ നോക്കണ്ടേ? ഇലക്ഷൻ, നമ്മളൊരു വോട്ടിന് ഒരു സാധാരണ ജനം അവൻ എന്താ നോക്കണ്ടേ? ഒരു വ്യക്തിപരമായ അഭിപ്രായം എന്താണ്?
വ്യക്തിപരമായി നോക്കേണ്ട ഒരു കാര്യം, അദ്ദേഹത്തിൻ്റെ ഒരു കോർഡിനേഷൻ കപ്പാസിറ്റി, ലീഡർഷിപ്പ് കപ്പാസിറ്റി, അയാൾ മുൻകാലങ്ങളിലെടുത്ത ഡിസിഷൻസ്, അയാൾ വെച്ച സ്റ്റേറ്റ്മെൻറ്റുകൾ, കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അയാൾ ഈ നാടിനോ ഈ പ്രദേശത്തിനോ ഇവിടുത്തെ വ്യക്തികൾക്കോ ഗുണകരമാകുമോ, അതോ അയാൾ അയാളുടെ പാർട്ടിക്ക് മാത്രം ഗുണകരമാകുമോ എന്ന് നമ്മൾ നോക്കണം. നമ്മൾ പലപ്പോഴും പാർട്ടി ബേസ് ചെയ്താണ് വോട്ട് ചെയ്യുന്നത്. അത് പാർട്ടിയുടെ ആശയങ്ങളും കൂടെ കണക്കാക്കിയിട്ടാണ്.
ഉം.
പക്ഷെ ഞാൻ പറഞ്ഞ പോലെ എല്ലാ പാർട്ടിയിലും നല്ല ആൾക്കാരും ചീത്ത ആൾക്കാരും.
ഉം. ഉണ്ട്. തീർച്ചയായിട്ടും
ഒരു നല്ല ആൾ എവിടെ നിന്നാലും അയാൾ കുറേ നന്മയും നല്ല കാര്യങ്ങളും ഒക്കെ ചെയ്യും.
ചെയ്യും. ഉം.
ഒരു മോശം സ്വഭാവമുള്ള, മോശം വ്യക്തിത്വമുള്ള, കോർഡിനേറ്റിംഗ് കപ്പാസിറ്റി ഇല്ലാത്ത ഒരാൾ എവിടെ നിന്നാലും അത്രയൊക്കെ തന്നെ അയാൾക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ.
ഉം.
അപ്പോൾ ലീഡർഷിപ്പ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഫോളോവേഴ്സ് ഉണ്ടാകുന്നു, പ്രൊവൈഡഡ് ആ ഫോളോവേഴ്സിന് നിങ്ങളെ ഫോളോ ചെയ്യേണ്ട കാര്യമില്ലാതിരിക്കുന്നു.
ഉം. ഉം. ഉം.
അവിടെയാണ് ഒരു ലീഡർ ഉണ്ടാകുന്നത്.
ഉം.
അല്ലെങ്കിൽ അത് ലീഡർഷിപ്പ് അല്ല, അധികാരമാണ്.
ഉം.
നിങ്ങളൊരു കമ്പനിയുടെ MDയെ കുറേ പേര് ഫോളോ ചെയ്യും, കാരണം അയാൾക്ക് അവർക്കത് ചെയ്തേ പറ്റൂ, ഇയാൾ MD ആണ്.
ഉം. ഉം. മനസ്സിലായി.
അത് അധികാരമാണ്.
ഉം.
ലീഡർഷിപ്പ് എന്ന് പറയുന്നത് അത്തരത്തിലൊരു നിർബന്ധങ്ങളില്ലാഞ്ഞിട്ടും ഒരാളെ ഒരു വലിയ സംഘം ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരു ലീഡർഷിപ്പാണെന്ന് നമുക്ക് കണക്കാക്കാം.
പക്ഷേ
കാരണം ഈ ഒറ്റ വാക്കിൽ നമ്മളൊരു ലീഡറിനെ എന്താ നോക്കണ്ടേ എന്ന് ചോദിച്ചാൽ നമുക്കങ്ങനെ പറയാൻ പറ്റില്ല. നോക്കൂ, കല്യാണം നമ്മൾ എന്താ നോക്കണ്ടേ? എങ്ങനെയാണ് കുറച്ച് കഴിയുമ്പോൾ കുറേ ഡിവേഴ്സുകൾ ഉണ്ടാകുന്നത്? നമ്മളൊരു വീട് മേടിക്കുമ്പോൾ ഈ ലോകത്ത് എവിടെയാണ് നമ്മൾ വീട് വെക്കേണ്ടതെന്ന് എന്താ നോക്കണ്ടേ എന്ന് ചോദിച്ചാൽ അങ്ങനെ നമ്മളൊരിടത്ത് മേടിക്കുക, നമുക്കുള്ള ഓപ്ഷനുകൾ വെച്ച് മേടിക്കുക.
ഉം.
അങ്ങനെ നോക്കിയാൽ പല സ്ഥലങ്ങളും കിട്ടും. അപ്പോൾ പല സന്ദർഭങ്ങളിലും ഒരു ഷർട്ട് മേടിക്കുമ്പോൾ എന്താ നോക്കണ്ടേ എന്ന് ചോദിച്ചാൽ ഓരോരുത്തരുടെയും പെർസ്പെക്റ്റീവ് ഓരോന്നാണ് ഇതിനകത്ത്.
ഉം. ഉം. ഉം.
നീ ഒരു 10 പേരിരിക്കുന്നിടത്ത് ഉച്ചയ്ക്ക് എന്താ കഴിക്കാൻ വേണ്ടതെന്ന് ചോദിച്ചാൽ പോലും ഓപ്ഷനുകളുള്ളിടത്ത് കൺഫ്യൂഷൻ കൂടും, അത്രേ ഉള്ളൂ.
ഉം. ഉം.
അപ്പോൾ അതിനൊരു വൺ വേർഡ് ആൻസർ ഇല്ല. നമ്മൾ വളരെ സൂക്ഷ്മമായി ഒരാളുടെ മുൻകാലവും കാര്യങ്ങളും കപ്പാസിറ്റിയും ഒക്കെ പരിശോധിച്ച് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ.
ഉം. ഇതിൽ രണ്ട് രണ്ട് കാര്യങ്ങൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. ഒന്ന്, ഒരു പൊളിറ്റിക്കൽ ലീഡറെ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ അയാളുടെ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് കപ്പാസിറ്റി, അതാണ് ഒന്ന് പറഞ്ഞത്.
ആ
പക്ഷെ വേറൊരു കാര്യം കൂടി ഉണ്ടല്ലോ. ഇപ്പോൾ ഒരു പൊളിറ്റിക്സ് എന്ന് പറഞ്ഞ ഒരു അഭിപ്രായ രൂപീകരണം കൂടെ ഉണ്ടല്ലോ അതിൽ.
ഉണ്ട്.
അയാളുടെ ഐഡിയോളജി എന്താണെന്നുള്ളത് അതും പൊതുവെ സമൂഹത്തിലോട്ട് പടരും. അതും ഈ പൊളിറ്റിക്സിൻ്റെ പാർട്ടാണല്ലോ. അപ്പോൾ ഒരു ആശയധാര എന്ന് പറയാവുന്ന ഒരു കാര്യം കൂടെ ഉണ്ടല്ലോ. അപ്പോൾ അത് നോക്കണ്ടേ ജനം?
ഉറപ്പായിട്ടും നോക്കേണ്ടതാണ്.
അപ്പം ഈ സുരേഷ് ഗോപിയുടെ ആ ഒരു ആശയധാര, അപ്പം അതാ ഞാൻ ചോദിക്കുന്നതിൻ്റെ ഒരു അപകടം.
ആശയധാരകൾക്ക് പാർട്ടി പറയുന്ന ആശയധാരകൾ എല്ലാ വ്യക്തികളും കൊണ്ടു നടക്കുന്നില്ല. കമ്മ്യൂണിസ്റ്റിൻ്റെ ആശയധാര എല്ലാ കമ്മ്യൂണിസ്റ്റുകാരും നോക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റുകാരൻ എങ്ങനെയാണ് അമ്പലത്തിൽ പോകുന്നത്?
ഒരു കമ്മ്യൂണിസ്റ്റുകാരും നോക്കുന്നില്ല എന്നാണ് പറയുന്നത്.
എങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റുകാരൻ വിശ്വാസിയാകുന്നത്?
അതെ അതെ, ശരിയാ. ഉം.
എങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റുകാരൻ പ്രവാസിയാവുന്നത്? ഇവർ പ്രവാസ ലോകത്തിരുന്നു കൊണ്ട് കേരളത്തിൽ കമ്മ്യൂണിസം തുടരണമെന്ന് പറയുമ്പോൾ കമ്മ്യൂണിസ്റ്റിൻ്റെ ആശയധാരയിലാണോ അവർ നിൽക്കുന്നത്?
അല്ല. ഉം.
അവർ മൊണാർക്കിയുള്ള രാജഭരണമുള്ള ഗൾഫ് രാജ്യങ്ങളിലല്ലേ നിൽക്കുന്നത്?
തീർച്ചയായിട്ടും
അവിടെ നിന്നുകൊണ്ടല്ലേ ഇവിടെ കമ്മ്യൂണിസം വേണമെന്ന് പറയുന്നത്? അപ്പോൾ ഒരു പാർട്ടിയുടെ ആശയധാരയുമായി ആ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന എല്ലാവരും 100% യോജിക്കണമെന്നുള്ള നിർബന്ധമില്ല.
തീർച്ചയായിട്ടും. ഉം. ആ ശരി.
അത് ഈ BJPക്ക് മാത്രമല്ല, കമ്മ്യൂണിസ്റ്റിനും കോൺഗ്രസിനും ഒക്കെ ഇത് ബാധകമാണ്.
ഉം.
അതിൻ്റെ എല്ലാ ആശയധാരകളും അതിലെ എല്ലാ വ്യക്തികളും കൃത്യമായിട്ടെടുത്ത് ഉപയോഗിക്കുന്നില്ല. നമുക്ക് വേണ്ടതെടുത്താൽ മതി.
ഉം.
മതത്തിൽ നിൽക്കുന്ന എല്ലാവരും മതത്തിൻ്റെ എല്ലാ ആശയങ്ങളും പൂർണ്ണമായിട്ടും എടുക്കുന്നുണ്ടോ? വേണ്ടത് മാത്രമേ എടുക്കുന്നുള്ളൂ?
വേണ്ടത് മാത്രം എടുക്കുന്നുള്ളൂ.
എല്ലാവരും വേണ്ടത് മാത്രമേ എടുക്കുന്നുള്ളൂ എല്ലാ കാര്യത്തിലും. അപ്പം ഞാൻ അതാണ് സാമാന്യവൽക്കരണം എന്ന് പറഞ്ഞത്. ഒരു പാർട്ടിയുടെ ആശയധാര ഇതാണ്, അതുകൊണ്ട് അതിൽ നിൽക്കുന്ന എല്ലാവരും പൂർണ്ണമായും ആ ആശയധാരയുമായി ചേർന്ന് പോകുന്നവരാണ് എന്ന് നമ്മൾ വിചാരിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെയില്ല. അവിടെയാണ് വ്യക്തിക്ക് കൂടുതൽ ബലം വരുന്നത്.
ഇതിൽ രണ്ടാമത്തെ കാര്യം ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഒരു കാര്യമാണ് ഇത് ചോദിച്ചത്. രണ്ടാമത്തത് ഈ കല്യാണത്തിൽ സെലക്ട് ചെയ്യുന്ന കാര്യം. ഇപ്പം ഈ വാറൻ ബഫറ്റ് പറഞ്ഞ ഒരു കാര്യം അപ്പം എനിക്ക് ഓർമ്മ വന്നു ചോദിച്ചപ്പോൾ.
പറയൂ.
കല്യാണം വിജയിക്കണമെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് സംഗതി ലോ എക്സ്പെക്ടേഷൻസ് ആണ്.
അത് കല്യാണം എന്നല്ല, എല്ലായിടത്തും അങ്ങനെ തന്നെയാണ് ലോ എക്സ്പെക്റ്റേഷൻ. ഞാൻ ആദ്യം നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ നമ്മുടെ മണ്ടനാണെന്ന് വിചാരിച്ചാൽ രക്ഷപ്പെടും എന്ന് പറയുന്നത് എക്സ്പെക്റ്റേഷൻ കുറയുന്നിടത്താണ്. ലോ എക്സ്പെക്റ്റേഷൻ എന്ന് പറയുന്നത് ഹാപ്പിനെസ്സിൻ്റെ ഒരു വലിയ ഏരിയ തന്നെയാണ്. അത് വളരെ സുഖമായിട്ട് പിടിക്കാൻ പറ്റുന്നൊരു കാര്യമാണ് ലോ എക്സ്പെക്റ്റേഷൻ എന്ന് പറയുന്നത്.
ഇപ്പം പുതിയ
അല്ല, ഒരു ഇതിനു മുമ്പ് പറഞ്ഞ നിർത്തിയെടുത്ത് ഒരു കാര്യം കൂടെ പറയാം. ഇപ്പം BJPയുമായിട്ട് ബന്ധപ്പെട്ടും കമ്മ്യൂണിസവുമായിട്ട് ബന്ധപ്പെട്ടും കോൺഗ്രസുമായിട്ടും ബന്ധപ്പെട്ടൊക്കെ നമ്മൾ സംസാരിച്ചതിൽ ഞാൻ പറഞ്ഞ സാമാന്യവൽക്കരണം എന്ന വാക്കുണ്ടാക്കുന്ന ഒരു ദോഷമുണ്ട്. ഇപ്പോൾ BJP എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് അല്ലെങ്കിൽ BJPയുടെ അനുബന്ധ പാർട്ടികൾ, അത് ജനസംഘ ആയിക്കോട്ടെ, RSS ആയിക്കോട്ടെ, ശിവസേന ആയിക്കോട്ടെ, ബജറംഗ് ദൾ ആയിക്കോട്ടെ, ഈ ഒരു 100 വയസ്സ് ആയുസുണ്ടാവും, ഒരു 100 വയസ്സ് പ്രായമുണ്ടാവും തുടങ്ങിയിട്ട്. നിങ്ങളൊരു 50 കൂടെ വെച്ചോളൂ, 150 വർഷം എന്ന് വെക്കുക, അല്ലേ? പക്ഷേ ഹിന്ദു മതത്തിന് ഏതാണ്ട് 5000 വർഷത്തെ പഴക്കമാണ് പറയുന്നത്.
ഹിന്ദു പാരമ്പര്യത്തിന്, മതത്തിനല്ല,
ഹിന്ദു പാരമ്പര്യത്തിന്. ഹിന്ദു പാരമ്പര്യം എന്നൊക്കെ ഇപ്പോൾ വന്ന വാക്കാണ്. ഹിന്ദു ആരാധിക്കുന്ന ശിവനെയൊക്കെ സിന്ധു നദീതട സംസ്കാരത്തിൽ ആരാധിച്ചിരുന്നതായിട്ട് റെക്കോർഡുകൾ കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഒരു 5000 വർഷത്തെ പഴക്കമുണ്ട്. ക്രിസ്ത്യൻ മതത്തിന് ഒരു 2200 അടുത്തുണ്ട്. ഇസ്ലാം മതത്തിന് ഒരു 1800-900 അടുത്തുമാണ് ഉള്ളത്. അപ്പോൾ ഒരു 5000 വർഷം പഴക്കമുള്ള 100 കോടി ആളുകൾക്കടുത്ത് ഇന്ത്യയിലുള്ള ഒരു മതമാണ് ഹിന്ദു മതം. BJP 100 വർഷം പഴക്കമുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഹിന്ദുത്വ ആശയങ്ങളോട് ചേർന്ന് നിൽക്കുന്നത്. BJPയെ വിമർശിക്കുമ്പോൾ വിമർശിക്കാം, വിമർശിക്കണം. വിമർശിക്കുമ്പോൾ കൃത്യമായി അത് രാഷ്ട്രീയപരമായ വിമർശനമാകണം. അത് ഹിന്ദു വിമർശനമാകുന്നിടത്ത് നിഷ്പക്ഷ ഹിന്ദുക്കൾ BJP ആവും. സാങ്കേതികമായിട്ട് ഇവിടെ ഉണ്ടാകുന്ന ഒരു പ്രശ്നം അതാണ്, അല്ലേ?
അതെ, അതെ, പ്രശ്നം.
നിങ്ങൾ അതുപോലെ നമ്മൾ ഇപ്പോൾ BJP പോലെ നമ്മളിപ്പോൾ SDPIനെയോ ലീഗിനെയോ മറ്റു കാര്യങ്ങളെയോ നിങ്ങൾ അത്തരണത്തിൽ വിമർശിക്കുന്നുണ്ടെങ്കിൽ രാഷ്ട്രീയപരമായി വിമർശിക്കണം. നിങ്ങൾ അതിനെ മതപരമായി വിമർശിച്ചാൽ നിഷ്പക്ഷ മുസ്ലിങ്ങൾ, നിഷ്പക്ഷ ഇസ്ലാം വിശ്വാസികൾ കൂടുതലായി അങ്ങോട്ട് പോകും. അപ്പം 100 വർഷം ഈ 100 കോടി ആളുകളുള്ളൊരു ഒരു മതം, അവരുടെ വിശ്വാസമാണത്, അല്ലേ? ഇപ്പം ജയ് ശ്രീരാം എന്ന് ഹനുമാനാണ് ആദ്യം വിളിച്ചത് എന്ന് പറയുന്നു. അപ്പം ജയ് ശ്രീരാം എന്ന് ഞാൻ വിളിച്ചാൽ ഉടനെ ആഹാ നീ BJPക്കാരനാണല്ലേ ഞാൻ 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 സംഘിയാണല്ലേ, ഞാൻ അമ്പലത്തിൽ പോയാൽ ഞാൻ രക്ഷാബന്ധൻ എത്ര കൊല്ലമായിട്ടുള്ള ചടങ്ങാണ്.
സംഗി കുറി തൊട്ടാ സംഖ്യ. ആ,
എൻ്റെ രക്ഷാബന്ധന് ഒരു സഹോദരി സഹോദരന് രാഖി കെട്ടിക്കൊടുത്ത രാഖിയുമായിട്ടൊരുത്തൻ വന്നാൽ ഉടനെ അവനെ
ആ. സംഖ്യയാക്കി. അതെ.
ഇതായിട്ട് ചെയ്യരുത്.
ആ, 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 ആ.
അങ്ങനെ ചാപ്പ അടിക്കുമ്പം ഇവൻ പറയുന്ന സ്റ്റേറ്റ്മെൻറ്റ് പോവും. ഇപ്പം നമ്മൾ ചില തർക്കങ്ങൾ നടക്കുമ്പം നീ കുടിച്ചിട്ടുണ്ടോ? ഉണ്ട്. എന്നാ നീ മിണ്ടണ്ട എന്ന് പറയും.
ആ, ആ.
അത് പറ്റില്ല. ഇവൻ കുടിച്ചവനാണോ കുടിക്കാത്തവനാണോ, ഇവൻ ഏത് ജാതിയാണോ ഏത് മതമാണോ എന്നുള്ളതല്ല, ഇവൻ പറഞ്ഞതെന്താണ്, ഇവൻ പറഞ്ഞതെന്താണ്, ഈ പറഞ്ഞതിനാണ് പ്രസക്തി.
കുടിച്ചവനാണ് കൂടുതൽ സത്യം പറഞ്ഞത്. ഉം. അതെ അതെ.
ആര് പറഞ്ഞു എന്നുള്ളത് അവിടെ നിൽക്കട്ടെ, പറഞ്ഞതിനാണ് പ്രസക്തി.
ആ, ആ.
ഈ പ്രശ്നം ഇവിടെ ഉണ്ട്.
അതെ അതെ.
ഈ സാമാന്യവൽക്കരണം എന്ന് പറയുന്നത് ഇവിടെ വലിയ തോതിലുണ്ട്.
ആ, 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 ആ.
അത് രാഷ്ട്രീയം ഒരു 18 വയസ്സ് കഴിയുമ്പോൾ തുടങ്ങുന്ന സാധനമാണ്.
ഉം.
മതം വയറ്റി കിടക്കുമ്പോണ്ട്, എൻ്റെ അച്ഛനും അമ്മയ്ക്കുണ്ട്.
അതെ അതെ അതെ. ഉം,
അവിടെ നിന്ന് മനുഷ്യൻ്റെ കൂടെ വരുന്ന സാധനമാണ് മതമെന്ന് പറയുന്നത്.
ഉം, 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 ഉം,
അത് കഴിഞ്ഞ് രാഷ്ട്രീയം വരുള്ളൂ. അപ്പോഴുള്ള പ്രശ്നം ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ നൂലിൽ പിടിച്ച്, നൂലെ പിടിച്ച് അളന്ന് മുറിച്ച് കൃത്യമായിട്ട് പൊളിറ്റിക്കലായിട്ടല്ല നിങ്ങൾ പറയുന്നത് എങ്കിൽ ഇത് വലിയ പ്രശ്നമുണ്ടാക്കും.
ഉം. ആ. അതെ, വലിയ പ്രശ്നം.
ഇവരെല്ലാം അങ്ങനെയാണ് മതം ഉപയോഗിക്കുന്നത്.
അതെ
ഈ മതം കൊണ്ട് വലിയ പ്രശ്നം ഉണ്ടായപ്പോഴാണ് മതേതരത്വം വന്നത്.
അതെ.
അപ്പം നിങ്ങളുടെ മതേതരത്വത്തിനേക്കാളും നല്ലത് ഞങ്ങളുടെ മതേതരത്വമാണെന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കി എന്ത് ചെയ്യാൻ പറ്റും?
വളരെ വാലിഡ് ആയിട്ടുള്ളൊരു പോയിന്റാണ്. പക്ഷേ പക്ഷേ അത് വാലിഡ് ആയിട്ടുള്ള പോയിന്റ് എന്ന് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ചില മതങ്ങൾ കൂടുതൽ മതേതരമാണ്.
അതേ പറയാറുള്ളൂ. മതേതരം, ചില മതങ്ങൾ കൂടുതൽ മതേതരം എന്നുള്ളത്
അതായത് ഹിന്ദു പാരമ്പര്യത്തിൽ നിരീശ്വരവാദിക്കും സ്ഥാനമുണ്ട്, ശൈവനും സ്ഥാനമുണ്ട്, വൈഷ്ണവനും സ്ഥാനമുണ്ട്, പലതരം ആരാധനകൾക്കും സ്ഥാനമുണ്ട്.
അതിപ്പോൾ എല്ലാ മതങ്ങളിലുമുള്ള ഉപവിഭാഗങ്ങൾക്കൊക്കെ സ്ഥാനമുണ്ടല്ലോ. അവർ തമ്മിൽ തർക്കം ഉണ്ടാകുന്നിടത്താണല്ലോ പ്രശ്നം.
അതെ, അത് ശരിയാണ്.
അവർ തമ്മിൽ തർക്കം ഉണ്ടാകുന്ന സ്ഥലത്താണ്.
ഉം,
അതാണ് ആരാ കൂടുതൽ ശരിയെന്ന് അന്വേഷിച്ചിട്ടാണല്ലോ ഈ തർക്കം ഉണ്ടാകുന്നത്.
ഉം.
ഇതിൽ ആരാ കൂടുതൽ ശരിയെന്നൊന്നും അന്വേഷിക്കേണ്ട കാര്യമില്ലെന്ന്.
അതെ.
ഇതിൻ്റെ ഇത്ര കാര്യമില്ല.
എന്താണ് പിഷാരടിയുടെ രാഷ്ട്രീയം അവിടെ നിൽക്കട്ടെ, എന്താണ് പിഷാരടിയുടെ ഒരു ദൈവസങ്കല്പം?
ആരുടെ? ആ.